Afa vlog-ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ നാടൻ കോഴി ഉണ്ടായിട്ട് കാര്യമൊന്നുമില്ല, അത് എത്ര വളർത്തിയിട്ടും മുട്ട കിട്ടുന്നില്ല, മുട്ട കിട്ടുന്നില്ല എന്നുള്ള പരാതിപ്പെടുന്നവർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ ഒന്ന് ചെയ്തിട്ടുള്ളത്. അതായത് നമുക്ക് നാടൻ കോഴി എത്ര ഉണ്ടായാലും നമുക്ക് ഇടയ്ക്കിടയ്ക്ക് മുട്ട കിട്ടുന്നുള്ളൂ എന്നുള്ളൊരു പരാതി ഉള്ളവരുണ്ട്. അപ്പോൾ നിങ്ങളിത്ര മാത്രം ചെയ്താൽ മതി. നിങ്ങൾ കൊടുക്കുന്ന ഫുഡിലൊന്ന് മാറ്റം വരുത്തി ഈ ഫുഡൊന്ന് കൊടുത്തു നോക്കുക. ഞാനിതിൽ കാണിച്ചു തരുന്ന ഈ ഫുഡൊന്ന് കൊടുത്തു നോക്കിയിട്ട് എന്നിട്ട് അതിൻ്റെ റിസൾട്ട് പറയും കേട്ടോ. ഒരു ബുദ്ധിമുട്ടൊന്നുമില്ല ഈ ഫുഡ് ഉണ്ടാക്കാനായിട്ട്. നമുക്കിത് ഒരു ചിലവുമില്ല. നമ്മൾ വേസ്റ്റിൽ നിന്ന് മാത്രം ഉണ്ടാക്കാം. നമ്മളെ വീട്ടിലെ വേസ്റ്റ്, അടുക്കളയിലുള്ള വേസ്റ്റ് വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ചിലവും ഇല്ലാത്ത, നമ്മളെ വീടും പരിസരവും നമുക്ക് വൃത്തിയായി സൂക്ഷിക്കുകയും ചെയ്യാൻ പറ്റുന്ന ഒരു തരം ഒരു ഫുഡാണ് കേട്ടോ ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്നുള്ളത്. അതായത് നമുക്ക് ഇഷ്ടം പോലെ മുട്ടയും കിട്ടും. ഇവിടെയും എത്ര കോഴി ഉണ്ടെങ്കിലും മുട്ട പുറത്ത് കൊടുക്കാനൊന്നും തീരെ ഉണ്ടാവലില്ലായിരുന്നു. അതേപോലെ വീട്ടിൽ കുട്ടികൾക്ക് കൊടുക്കാനും അത്ര ഉണ്ടാവലില്ലായിരുന്നു. കുറേ കോഴി ഉണ്ടെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, മുട്ട കിട്ടലില്ലായിരുന്നു. പക്ഷേ ഈ ഒരു ഫുഡ് ഞാൻ കൊടുക്കാൻ തുടങ്ങിയതിന് ശേഷം നല്ല അത്ഭുതമാണ് കേട്ടോ സംഭവിക്കുന്നുള്ളത്. അതായത് അത്ഭുതം എന്ന് വിചാരിച്ചാൽ നമുക്ക് മുട്ട കിട്ടുക മാത്രമല്ല, മുട്ട നമുക്ക് ഒരുപാട് കിട്ടുകയും ചെയ്യും. അതേപോലെ തന്നെ നമുക്ക് കിട്ടുന്ന ആ മുട്ടയിലൂടെ നല്ല പ്രോട്ടീൻ അടങ്ങിയ മുട്ട നമുക്ക് കിട്ടും. അല്ലെങ്കിൽ മുട്ട എന്ന് വിചാരിച്ചാൽ നമുക്ക് പ്രോട്ടീൻ ഭക്ഷണമായിട്ടുള്ള ഒന്നാണല്ലോ മുട്ട. ആ പ്രോട്ടീൻ്റെ പുറമെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന മുട്ടയൊക്കെ ഇപ്പോൾ വെറും സ്റ്റാർട്ടർ മാത്രം കൊടുത്തിട്ട് കിട്ടുന്ന, സ്റ്റാർട്ടർ മാത്രം ഫുഡായിട്ട് കൊടുത്തിട്ട് കോഴിക്ക് കൊടുത്തിട്ട് ആ മുട്ടയാണല്ലോ നമുക്ക് ലഭിക്കുന്നത്. പിന്നെ നമ്മൾ വീട്ടിലുള്ള നാടൻ കോഴീൻ്റെതാണെങ്കിലും നമ്മൾ അധിക പേരും ഇപ്പോൾ കടയിൽ നിന്ന് ഫുഡ് വാങ്ങിയിട്ട് കൊടുക്കുകയാണ്. സ്റ്റാർട്ടർ അല്ലെങ്കിൽ ലെയർ മാഷ് അങ്ങനെയൊക്കെ വാങ്ങിയിട്ട് കൊടുക്കുന്ന, അങ്ങനെ വാങ്ങി ആ ഫുഡ് കൊടുത്തിട്ടുള്ള ഫുഡ് കോഴിക്ക് കൊടുത്തിട്ടുള്ള മുട്ടയാണല്ലോ നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഫുഡ് കൊടുത്തു നോക്കുക. അതായത് നമ്മളെ വീട്ടിലെ അടുക്കള മാലിന്യങ്ങൾ, അത് പ്ലാസ്റ്റിക് ഒന്നും അടങ്ങാത്തത് കേട്ടോ. നമ്മളെ ചോറൊക്കെ നമുക്ക് കോഴിക്ക് തന്നെ അങ്ങനെ കൊടുക്കാം. ഇത് നമ്മളെ പഴത്തൊലി, അതേപോലെ പച്ചക്കറീൻ്റെ വേസ്റ്റ്, പിന്നെ മുട്ടത്തോല്, പിന്നെ എന്താണ് നമ്മളെ വീട്ടിൽ എന്തുണ്ടെങ്കിലും അതൊക്കെ ഇടാം. നമ്മൾ അതായത് ലയിച്ച് പോകുന്ന എന്തുണ്ടെങ്കിലും, പ്ലാസ്റ്റിക് അല്ലാത്ത എന്തുണ്ടെങ്കിലും നമുക്കതിൽ ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലൊന്ന് നമ്മൾക്ക് ചകിരിച്ചോറോ അല്ലെങ്കിൽ അതില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ നമ്മളെ മരപ്പൊടി ഉണ്ടല്ലോ, അതായത് ഈർച്ചപ്പൊടി എന്നൊക്കെ പറയുന്ന ആ പൊടി ഇട്ട് കൊടുത്തതിൻ്റെ ശേഷം ഇത് നമുക്ക് ഡ്രൈ ആക്കി എടുക്കാം. അതല്ല നമ്മളിത് ഡെയിലി നമുക്കങ്ങനെ ഒന്നും ഇട്ട് കൊടുക്കാനോ, അതായത് ചകിരിച്ചോറ് അങ്ങനെയൊന്നും ചേർത്ത് കൊടുക്കാനൊന്നും ടൈമില്ലാത്തവരുണ്ടാവും, അതിനോടൊന്നും ഒരു വലിയ ഇഷ്ടമില്ലാത്തവരുണ്ടാവും. അതുമായിട്ട് അങ്ങനെയൊക്കെ ഉള്ളവർക്കാണെങ്കിൽ നമുക്ക് ഈ നമ്മളെ ഈ വേസ്റ്റ് മൊത്തമായിട്ട് ഇട്ട് വെക്കുക. ഇട്ട് വെച്ചതിന് ശേഷം അതൊക്കെ ഒന്ന് ഒരു 2-3 ആഴ്ച കഴിഞ്ഞതിന് ശേഷം അതിൽ ലാർവയൊക്കെ വന്നതിന് ശേഷം, ലാർവ എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടാവും ഇതിൽ നമ്മളെ വേസ്റ്റിൽ. ആ ലാർവയൊക്കെ വലുതായിട്ട് വരുമ്പോഴാണ് പുഴുവായിട്ട് കിട്ടുക. ആ പുഴു ഇവർ കഴിക്കുമ്പോഴാണ് നല്ല പ്രോട്ടീൻ അടങ്ങിയ മുട്ട നമുക്ക് കിട്ടുക. അപ്പോൾ അതിനായിട്ട് ഞാൻ അതിൻ്റെ കൂടുതൽ വേസ്റ്റിൻ്റെ കൂട്ടത്തിൽ ഒന്ന് മരപ്പൊടി ഒന്നിട്ട് കൊടുക്കാണ്ട് വേസ്റ്റ് ഇങ്ങനെ അഴുകി കഴിഞ്ഞതിന് ശേഷം, അത് അഴുകി കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ ഉണ്ടാവും. അപ്പോൾ അത് അഴുകി കഴിഞ്ഞതിന് ശേഷം ഞാൻ ഈർച്ചപ്പൊടി ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ കുറച്ച് പണി കുറഞ്ഞിട്ടു. പക്ഷേ ഇതായിട്ട് ഇടപഴകുമ്പോൾ ചിലർക്ക് ഇത് അറപ്പും വെറുപ്പും ഒക്കെ ഉണ്ടാവും. അങ്ങനെയുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ നമ്മൾ വേസ്റ്റ് ഇടുന്ന ആ ടൈമിൽ തന്നെ നമുക്ക് ഈ മരപ്പൊടിയും ചേർത്ത് കൊടുത്താൽ നമുക്ക് കിട്ടുന്ന ഓരോ ദിവസം വേസ്റ്റ് ഇടുക, അതിൻ്റെ മുകളിൽ ഇങ്ങനെ മരപ്പൊടി ഇട്ട് കൊടുത്തിട്ട് അങ്ങനെ നമുക്ക് കിട്ടുന്ന വേസ്റ്റ് നല്ല ഡ്രൈ ആയിട്ട് തന്നെ കിട്ടും. അറപ്പും വെറുപ്പും ഒന്നും തോന്നാനില്ല. ഇതാവുമ്പോൾ നമുക്ക് കുറച്ച് പണി കുറഞ്ഞു കിട്ടും, അത്ര മാത്രമേ ഉള്ളൂ. ഞാൻ ഇത് എന്നും വേസ്റ്റ് കൊണ്ടുപോയി അതിൽ തട്ടും. ശേഷം ഒരു 2, 3-ഓ 4-ഓ ആഴ്ച കഴിഞ്ഞതിന് ശേഷം അതെടുത്തിട്ട് പിന്നെ മരപ്പൊടി ചേർത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഒന്ന് ഡ്രൈ ആയി കിട്ടും. ഇത് അറപ്പും വെറുപ്പും ഉള്ളവർക്കാണെന്നുണ്ടെങ്കിൽ ഞാൻ ഫസ്റ്റ് പറഞ്ഞ ഐഡിയ ആണ് ഏറ്റവും ബെറ്റർ. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ എന്നും നമ്മൾ വേസ്റ്റ് ഇടുന്നതിന് കൂടുതൽ മരപ്പൊടി ആയാലും അതല്ല ചകിരിച്ചോറ് കിട്ടുന്നുണ്ടെങ്കിൽ അതിട്ടിട്ട് കൊടുത്തിട്ടുള്ള അങ്ങനെ ആണെങ്കിൽ ഏറ്റവും ബെറ്റർ അതാണ് കേട്ടോ. ഒരു കുറച്ച് ടൈം പോകുന്നേ ഉള്ളൂ, അതിട്ട് കൊടുക്കേണ്ട ഒരു ഇതേ ഉള്ളൂ. ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് മിക്സാക്കി എടുക്കണം, അത്ര ഒരു ഇതേ ഉള്ളൂ. പിന്നെ ഇതാ ഞാൻ ചെയ്തതിൻ്റെ ഇതിൽ നിന്ന് നമുക്കിങ്ങനെയാണ് ഞാൻ വേർതിരിച്ചെടുക്കുന്നത്. അത് ഈ മരപ്പൊടിയിലേക്ക് തട്ടി കൊടുക്കുക. ആ വേസ്റ്റ് അഴുകിയതൊക്കെ ഇതിലേക്ക് തട്ടി കൊടുത്തതിന് ശേഷം ഇതിൽ നിങ്ങൾ കാണുന്നുണ്ടല്ലോ, പുഴുക്കളെ നന്നായിട്ട് കാണുന്നുണ്ടല്ലോ. ഈ പുഴുക്കളാണ് കേട്ടോ നമുക്ക് ആവശ്യം. അപ്പം വറുപ്പും വെറുപ്പും ഒന്നും നോക്കാതെ നമ്മൾ ഇങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ വീട്ടിൽ കോഴി വളർത്തുന്നവരാണെന്നുണ്ടെങ്കിലും അവർക്ക് ബെസ്റ്റ് ഐഡിയ ആണ് കേട്ടോ അത്. നമുക്ക് നന്നായിട്ട് മുട്ടയും കിട്ടും. അതിൻ്റെ കൂടെ തന്നെ മുട്ടക്ക് നല്ല ഇരട്ടി വലുപ്പം കൂടും കേട്ടോ. നമ്മൾ കിട്ടുന്ന മുട്ടൻ്റെ ഇരട്ടി വലുപ്പം നമുക്ക് മുട്ടക്ക് കൂടി കിട്ടും. അപ്പോൾ ഒന്ന് ഇത് ചെയ്ത് നോക്കാം. അറപ്പും വെറുപ്പും ഒക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് നമുക്ക് പൈസ ചിലവുമില്ല, വീട്ടമ്മമാർക്ക് ഒരു വരുമാന മാർഗമാണ്. മുട്ട സെയിൽ ചെയ്യുന്നവർക്കാണെന്നുണ്ടെങ്കിൽ ഒരു വരുമാന മാർഗമാണ്. എന്താണെന്ന് വിചാരിച്ചാൽ നമ്മൾ കാശ് കൊടുത്തിട്ട് കടയിൽ നിന്ന് ഇത് തീറ്റ വാങ്ങിപ്പിക്കണ്ട. പിന്നെ നമ്മളെ അടുക്കളയിലുള്ള മാലിന്യങ്ങൾ വലിച്ചെറിഞ്ഞ് നമ്മളെ പ്രകൃതിനെ വെറുതെ വൃത്തികേടാക്കുകയും വേണ്ട. ഇതൊക്കെ ഒരു ടിന്നിലേക്കോ അല്ലെങ്കിൽ ഒരു ബക്കറ്റിലേക്കോ ഇട്ട് വെച്ചതിന് ശേഷം ഒന്ന് ഇങ്ങനെ ചെയ്തെടുത്താൽ മാത്രം മതി. അപ്പോൾ ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക, ഞാൻ ചെയ്യുന്ന പോലെ ഒന്ന് ചെയ്ത് നോക്കുക. ഡ്രൈ ആക്കി കഴിഞ്ഞതിന് ശേഷം ഇതാ ഈ ഒരു അവസ്ഥയിലാണ് ഞാൻ അന്ന് തന്നെ ആ ഡ്രൈ ആക്കിയ ആ ദിവസം തന്നെ ഞാൻ ഇത് കോഴിക്ക് കുറച്ചിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അത് അത്ര ഡ്രൈ ആയിട്ടൊന്നും കിട്ടില്ല കേട്ടോ, ഇതേ ഒരു അവസ്ഥയിൽ കിട്ടും. അവർക്ക് അതിൽ നിന്ന് ലാർവനെ തിരഞ്ഞെടുത്ത് കഴിക്കാനുള്ളൊരു ഒരു സുഖവും നമ്മൾ പരിഗണിക്കണമല്ലോ. നമ്മൾ അങ്ങനെ തന്നെ ആ വേസ്റ്റ് അങ്ങനെ തന്നെ വെച്ച് കൊടുത്താൽ അവർക്കത് ചിലപ്പോൾ ആ വേസ്റ്റിൻ്റെ അതിൽ സ്ലറിയൊക്കെ ഉണ്ടാവില്ല. അപ്പോൾ അതൊക്കെ ഓരോ വയറ്റിലെത്തിയാൽ ചിലപ്പോൾ അസുഖങ്ങളൊക്കെ വരാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഡ്രൈ ആക്കി കൊടുക്കുമ്പോൾ അവർക്ക് കഴിക്കാനായിട്ട് സുഖമാണ്. പിന്നെ ഈ വളങ്ങളൊന്നും ഓരോ വയറ്റിലെത്തില്ല. വെള്ളത്തിൽ നിന്നൊന്നേ മാറ്റിയെടുത്തിട്ട് കൊടുക്കുമ്പോൾ ഇങ്ങനെ ചെയ്തെടുക്കാം. അപ്പോൾ അവർ നന്നായിട്ട് കഴിക്കുന്നുണ്ട് കേട്ടോ. അവർക്ക് ഇഷ്ടപ്പെട്ടൊരു ഫുഡാണ് ഈ ഒരു ലാർവ, അതായത് ഈ പുഴുക്കൾ. പുഴുക്കൾ ഏറ്റവും പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണമാണ്. ഇത് കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രാവിലെ നമ്മൾ കൊടുക്കുന്നുണ്ടെങ്കിൽ അവർക്ക് നല്ല വയറ് നല്ല ഫില്ലായിട്ട് കിട്ടും. പിന്നെ വൈകുന്നേരം വരെ ഒരു ഫുഡും അവർക്ക് ആവശ്യമില്ല അത് ദഹിക്കുന്നത് വരെ. പിന്നെ അവർക്ക് പ്രോട്ടീൻ അടങ്ങിയൊരു ഭക്ഷണമായി നമുക്ക് പൈസ ചിലവിന് കുറച്ച് ആക്കവും കിട്ടുമല്ലോ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിലും ഉപകാരപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിലും ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.